Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഈ വർഷത്തെ പ്രത്യേകത, അതുപോലെ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേയുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദിക്കാനുള്ള സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ക്ലാസ്സസ് ഉണ്ടാവും. അതുപോലെ തന്നെ വൈകുന്നേരം എട്ട് മണിക്കും ക്ലാസ്സസ് ഉണ്ടാവും. കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ മെയിൻലി ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എന്തായാലും നോക്കാം അല്ലെ. അപ്പോ independence day, ഇപ്പോ കഴിഞ്ഞ independence day എത്രാമത്തെ independence day ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ independence day എന്ന് പറയുന്നത് എഴുപത്തി ഒൻപതാമത് independence day ആണ് വരുന്നത്. എത്രാമത്തെ ആണ്? എഴുപത്തി ഒൻപതാമത്തെ independence day ആണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞത്. അതായത് രണ്ടു ദിവസം മുമ്പ് കഴിഞ്ഞത്. രണ്ടു ദിവസം മുമ്പല്ല, ആ ഇന്നിപ്പോ എത്ര തീയതി? ആ യെസ്, പതിനാറ്, അതായത് ഇന്നലെ കഴിഞ്ഞത്. ഓക്കെ, ഇന്നലെ കഴിഞ്ഞത് എഴുപത്തി ഒൻപതാമത്തെ independence day ആണ് കഴിഞ്ഞത്. ഇത് റെഡ് ഫോർട്ടിൽ വെച്ചിട്ടാണ് കൊടി ഉയർത്തുന്നത്. ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്തായിരുന്നു നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുന്നത് റെഡ് ഫോർട്ടിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് ഫോർട്ടില് പ്രധാനമന്ത്രിയാണ് ഇൻഡിപെൻഡൻസ് ഡേക്ക് ത്രിവർണ പതാക ഉയർത്തുന്നത്. ഓക്കെ, ഇൻഡിപെൻഡൻസ് ഡേക്ക് ആരാണ് ഉയർത്തുന്നത്? പ്രധാനമന്ത്രിയാണ്. ഇപ്രാവശ്യം ഉയർത്തിയത് നരേന്ദ്രമോദിയാണ്. red fort എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? റെഡ് ഫോർട്ട് ആരാണ് ബിൽഡ് ചെയ്തതെന്ന് അറിയാവോ? അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. റെഡ് ഫോർട്ട് ആരാണ് ഉണ്ടാക്കിയത്, ബിൽഡ് ചെയ്തതെന്ന് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഒരു മുഗൾ രാജാവാണ് ബിൽഡ് ചെയ്തത്, മുഗൾ റൂളറാണ്. ആ റൂളറിന്റെ പേരാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നരേന്ദ്രമോദിയാണ് റെഡ് ഫോർട്ടിൽ വെച്ചിട്ട് ത്രിവർണ പതാക ഉയർത്തിയത്. ഇപ്രാവശ്യത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്ന് പറയുന്നത് നയാ ഭാരത് അല്ലെങ്കിൽ ന്യൂ ഇന്ത്യ എന്നാണ്. നയാ ഭാരത്, അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ ന്യൂ ഇന്ത്യ, മലയാളത്തിൽ പുതിയ ഇന്ത്യ എന്നാണ് ഈ വർഷത്തെ തീം. എന്തായിരുന്നു? നയാ ഭാരത് അല്ലെങ്കിൽ ന്യൂ ഇന്ത്യ എന്നാണ് ഈ വർഷത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്ന് പറയുന്നത്. ഇതിലെ ഡിഫറെന്റ് ഫീൽഡ്സിലുള്ള ആറായിരം സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേയിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ആറായിരം സ്പെഷ്യൽ ഇൻവൈറ്റീസ് ആണ് ഇൻഡിപെൻഡന്റ് ഡേയ്സിൽ ഡേയിൽ വരാൻ വേണ്ടിയിട്ട് ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഉത്തരം അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. What was the theme for seventy eighth Independence Day? Seventy ninth നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെവന്റി നയൻത്ത് ആണ് നയാ ഭാരത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സെവന്റി എയ്ത്ത് ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്താണ്? അറിവെങ്കിൽ കമന്റ് ചെയ്യുക, അറിയില്ലെങ്കിൽ ഒട്ടും പേടിക്കണ്ട, നമുക്ക് വീണ്ടും നോക്കാം. അറിയില്ലെങ്കിൽ വീണ്ടും നോക്കാം. അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. What was the theme for seventy eighth Independence Day? എഴുപത്തി എട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്താണ്? എഴുപത്തി ഒൻപത് നയാ ഭാരത് ആണ്. എഴുപത്തി എട്ടാമത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ തീം എന്താണെന്നാണ് ചോദ്യം.
അറിയാവോ? ഉത്തരം നോക്കാം എന്താ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, വികസിത് ഭാരത് ആണ്. എഴുപത്തി ഒൻപത് നയാ ഭാരതും എഴുപത്തി എട്ട് വികസിത് ഭാരതാണ്. വികസിത് ഭാരത് പുതിയ Bharat. Okay, Naya Bharat, new India. Okay, Viksit ഭാരതും നയാ ഭാരതും. എഴുപത്തി എട്ട് വികസിത് ഭാരത്, എഴുപത്തി ഒൻപത് നയാ ഭാരത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. Which of the following is or are true regarding ratio of national flag? അപ്പൊ ഇതിന്റെ നാഷണൽ ഫ്ലാഗിന്റെ റേഷ്യോമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. The ratio of length to the height of the flag shall be three is to two. രണ്ടാമത് പറയുന്നത് ratio of length to the width of the flag shall be three is to two. The ratio of length to uh, length to height of flag shall be two is to three. Option D, both A and B. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആദ്യം പറയുന്നത് ലെങ്ത്തും ഹൈറ്റും ത്രീ is to to ആണ്. അടുത്ത ലെങ്ത്തും വിത്തും ത്രീ is to to ആണ്. അത് കഴിഞ്ഞ് ലെങ്ത്തും ഹൈറ്റും ടു is to three ആണ്. നാലാമത് പറയുന്നത് എയും ബിയും ശരിയാണ്. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം, ആൻസർ നോക്കാം അല്ലെ? ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, രണ്ട് മൂന്ന്. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ നോക്കുമ്പോ ഹൈറ്റ്, ലെങ്ത്തും ഹൈറ്റും എന്നതുപോലെ തന്നെയാണ് ലെങ്ത് ടു വിത്ത് എന്ന് പറയുന്നത്. രണ്ടും സെയിം ആണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടും ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റും കൊടുക്കുന്ന കാരണം നമുക്ക് കൺഫ്യൂഷൻ വരും. പക്ഷെ രണ്ടും സെയിം ആണ്. അടുത്ത് പറയുന്നത് on Independence Day the Prime Minister of India hoists our tricolour flag കേട്ടോ. അപ്പൊ നമ്മുടെ ട്രൈ കളർ ഫ്ലാഗ്, നമ്മുടെ ത്രിവർണ പതാക ഉയർത്തിയത് എവിടെ വെച്ചിട്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Purana Qila Delhi, Red Fort Old Delhi, Red Fort Agra, India Gate New Delhi. എവിടെ വെച്ചിട്ടാണ് ത്രിവർണ പതാക ഉയർത്തിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് ത്രിവർണ പതാക ഉയർത്തിയത്? എവിടെ വെച്ചിട്ടാണ് ത്രിവർണ പതാക ഉയർത്തിയത്? എവിടെ വെച്ചിട്ടാണ് ത്രിവർണ പതാക ഉയർത്തിയത്? അറിയാവോ? എവിടെ വെച്ചിട്ടാണ് ത്രിവർണ പതാക ഉയർത്തിയത്?
അറിയാവോ? ആൻസർ നോക്കാം, ആരാണ് നോക്കാം, എവിടെ വെച്ചിട്ടാണ് നോക്കാം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, റെഡ് ഫോർട്ട് ഡൽഹി ആണ് ഉത്തരം വരുന്നത്. റെഡ് ഫോർട്ട് ഡൽഹി ആണ്. അപ്പൊ നമുക്ക് ഇവിടെ വേറൊരു ഡൗട്ട് വരും. ഇവിടെ റെഡ് ഫോർട്ട് ഡൽഹി ഉണ്ട്, അതുപോലെ തന്നെ എന്താ ഓൾഡ് ഡൽഹി ഉണ്ട്, റെഡ് ഫോർട്ട് ആഗ്രയുണ്ട്. അപ്പൊ രണ്ടും എന്തായിരുന്നു, വെറുതെ തന്നതാണോ അല്ലെങ്കിൽ രണ്ട് സ്ഥലം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, റെഡ് ഫോർട്ട് എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ ആദ്യം നമ്മൾ നോക്കുകയാണ് റെഡ് ഫോർട്ട് ആഗ്ര എന്ന് പറയുന്നത് ആരാണ്? അക്ബർ ചക്രവർത്തിയുടെ ആണ്. ഓക്കെ, എംപറർ അക്ബറിന്റെ ആണ്, അക്ബർ ചക്രവർത്തിയുടെ ആണ് എന്തെന്ന് പറയുന്നത് ആഗ്രയിലെ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത് അക്ബർ ചക്രവർത്തിയാണ്. അതുപോലെ തന്നെ ആ ഡൽഹിയിലെ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത് ആരുടെയാണ്? ഷാജഹാന്റെ ആണ്. ഇതാരുടെയാണ്? ഷാജഹാന്റെ ആണ് ഡൽഹിയിലെ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. ഈ റെഡ് ഫോർട്ടിനെ പറയുന്നതാണ് ലാൽ ഖില എന്ന്. ഓക്കെ, എന്തായിരുന്നു എന്തായിരുന്നു പറയുന്നത്? ലാൽ ഖില. ലാൽ ഖില എന്ന് പറയുന്നത് എന്തിനാണ്? ഈ റെഡ് ഫോർട്ടിനെയാണ് ലാൽ ഖില എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് മറ അത് മറക്കാതെ നോക്കുക. ഫൈൻ. ഇനി അടുത്തത്, Who among the following was a Prime Minister of Britain at the time of independence? നമ്മുടെ ഇൻഡിപെൻഡൻസിന്റെ സമയത്ത് ബ്രിട്ടനിലെ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഡിപെൻഡൻസിന്റെ സമയത്ത് ബ്രിട്ടനിലെ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? Lord Mountbatten, Winston Churchill, Clement Attlee, Ramsay MacDonald. നമ്മുടെ ഇൻഡിപെൻഡൻസിന്റെ സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? ലോർഡ് മൗണ്ട് ബാറ്റൺ ആണോ, വിൻസൻ ചർച്ചിൽ ആണോ, ക്ലെമന്റ് ആറ്റ്ലി ആണോ, റാംസി മക്ഡൊണാൾഡ് ആണോ? സുഭദ്ര സി ആണ് പറയുന്നത്. ഓക്കെ, ആരാണ് വരുന്നത്? നമ്മുടെ സ്വാതന്ത്ര്യ ദിന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രൈം മിനിസ്റ്റർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. യെസ്, സുഭദ്ര പറഞ്ഞ പോലെ ഓപ്ഷൻ സി ആണ്, ക്ലെമന്റ് ആറ്റ്ലി ആണ് വരുന്നത്. ക്ലെമന്റ് ആറ്റ്ലി ആണ് വരുന്നത്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെ ബ്രിട്ടനിലെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ക്യാബിനറ്റ് മിഷൻ ഇങ്ങോട്ട് വരുന്നത്, ഇന്ത്യയിലേക്ക് വരുന്നത്. ക്ലെമന്റ് ആറ്റ്ലിയുടെ നിർദ്ദേശപ്രകാരമാണ് വരുന്നത് കേട്ടോ ക്യാബിനറ്റ് മിഷൻ ഒക്കെ വരുന്നത്. ക്യാബിനറ്റ് മിഷനിലൂടെയാണ് പിന്നെ നമുക്കറിയാം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഒക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അടുത്തത്, who among the following was the first governor general of new dominion of uh, India until June nineteen forty seven? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ വരെ ഇന്ത്യയിലെ ഒരു, നമുക്കറിയാം, ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറിയപ്പോ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
India എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് മാറുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ വരെ ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Lord Mountbatten, C Rajagopalachari, Doctor B R Ambedkar, Doctor Rajendra Prasad. ആരായിരുന്നു ആദ്യത്തെ ഗവർണർ ജനറൽ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ വരെ ഉണ്ടായിരുന്ന ഗവർണർ ജനറൽ ആരായിരുന്നു? ഫസ്റ്റ് ഗവർണർ ജനറൽ ആരായിരുന്നു? അറിയാവോ ആരായിരുന്നു ആദ്യത്തെ ഗവർണർ ജനറൽ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മൗണ്ട് ബാറ്റൺ ആണ്. മൗണ്ട് ബാറ്റൺ പ്ലാൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ മൗണ്ട് ബാറ്റൺ ആയിരുന്നു ഫസ്റ്റ് ഗവർണർ ജനറൽ. ഓക്കെ, അപ്പൊ ഇൻഡിപെൻഡന്റ് ആവുന്ന സമയത്ത് ആരായിരുന്നു ഗവർണർ ജനറൽ ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ് മൗണ്ട് ബാറ്റൺ തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് ഗവർണർ ജനറൽ. ആരാണ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ് ചോദിച്ചു കഴിഞ്ഞാലും ലോർഡ് മൗണ്ട് ബാറ്റൺ ആണ് വരുന്നത്. അടുത്തത്, which of the following plans was known as partition plan? അപ്പൊ ഏത് പ്ലാൻ ആണ് എന്തെന്ന് പറയുന്നത് പാർട്ടീഷൻ പ്ലാൻ എന്ന് അറിയപ്പെടുന്നത്? ഏത് പ്ലാൻ ആണ് പാർട്ടീഷൻ പ്ലാൻ എന്ന് അറിയപ്പെടുന്നത്? Macaulay plan, Attlee announcement, Montagu Chelmsford reforms, Mountbatten plan. ഇതിൽ ഏതോ ഒരു പ്ലാന് പാർട്ടീഷൻ പ്ലാൻ എന്നാണ് അറിയപ്പെടുന്നത്. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് പാർട്ടീഷൻ പ്ലാൻ എന്നറിയപ്പെടുന്നത്? ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത് പാർട്ടീഷൻ പ്ലാൻ? പാർട്ടീഷൻ പ്ലാൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? യെസ്, ആൻസർ നോക്കാം. പാർട്ടീഷൻ പ്ലാൻ എന്നറിയപ്പെടുന്നത് എന്താണെന്ന് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Partition plan Mountbatten plan ആണ് കേട്ടോ, പാർട്ടീഷൻ പ്ലാൻ. ഓക്കെ, അടുത്തത്, which of the following are extremist leaders? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Lala Lajpat Rai, Bal Gangadhar Tilak, Bipin Chandrapal, all of the above. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അറിയാവോ? ഏതാണ് വരുന്നത്?
ആൻസർ നോക്കാം നമുക്ക് ഏതാണ് വരുന്നതെന്ന് അല്ലെ. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് ഓൾ ഓഫ് the above. ഈ ലാലാ ലജ്പത് റോയും അതുപോലെ തന്നെ ബാലഗംഗാധര തിലകും ബിപിൻ ചന്ദ്രപാലും എന്തായിരുന്നു? എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് ആണ്. ഇവരിനെയാണ് എന്ന് പറയുന്നത് ലാൽ ബാൽ പാൽ എന്ന് കേട്ടിട്ടുണ്ടോ? ലാൽ ബാൽ പാൽ എന്ന് അറിയപ്പെടുന്നതാണ് ഇവര് മൂന്ന് പേരും. അതായത് ലാലാ ലജ്പത് റായ്, ബാൽ ഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. അതാണ് ലാൽ ബാൽ പാൽ എന്ന് അറിയപ്പെടുന്ന എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് ആണ് ഇവര് മൂന്ന് പേരെന്ന് പറയുന്നത്. അടുത്തത്, the first Prime Minister Jawaharlal Nehru raised the Indian national flag on fifteenth August nineteen forty-seven. Which of the following gates of the Red Fort? അപ്പൊ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഓഗസ്റ്റ് പതിനഞ്ച് അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു റെഡ് ഫോർട്ടില് ഫ്ലാഗ് ഉയർത്തിയല്ലോ. അപ്പൊ ഫ്ലാഗ് ഉയർത്തിയപ്പോ ഏത് ഗേറ്റ്, റെഡ് ഫോർട്ടിന്റെ ഏത് ഗേറ്റിന്റെ അവിടെ വെച്ചിട്ടാണ് ഫ്ലാഗ് ഉയർത്തുന്നത്? Lahori gate, Delhi gate, Kashmiri gate, none of the above. ഏതാണ്, ഏത് ഗേറ്റിന്റെ അവിടെ വെച്ചിട്ടാണ് ഫ്ലാഗ് ഉയർത്തിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഗേറ്റിന്റെ അവിടെ വെച്ചാണ് ഫ്ലാഗ് ഉയർത്തിയത്? ഏത് ഗേറ്റിനടുത്ത് വെച്ചാണ് ഫ്ലാഗ് ഉയർത്തിയത്? ഏത് ഗേറ്റിനവിടെ വെച്ചാണ് ഫ്ലാഗ് ഉയർത്തിയത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ലഹോരി ഗേറ്റിന്റെ അവിടെ വെച്ചാണ് ഫ്ലാഗ് ഉയർത്തിയത്. അടുത്തത്, who among the following played shehnai at the celebration of Indian Independence Day nineteen forty seven? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ ദിനത്തില് ഷേണായി ആരാണ് വായിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അലി അഹമ്മദ് ഹുസൈൻ ഖാൻ, ബിസ്മില്ല ഖാൻ, മധുകർ ദുമാൽ, മുഹമ്മദ് അലി. ആരാണ് ഷേണായി വായിച്ചത്? ആരാണ് ഷേണായി വായിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇൻഡിപെൻഡൻസ് ഡേക്ക്? ആരാണ് ഷേണായി എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് വായിച്ചത്? ആൻസർ നോക്കാം. ബിസ്മില്ല ഖാൻ ആണ്. ഇതാണ് ഷേണായി ട്ടോ, ഇതാണ് ഷേണായി എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് ഇതാണ്. അടുത്തത്, in which of the following Congress session the Indian National Congress declared Purna Swaraj? അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജായിട്ട് ഡിക്ലെയർ ചെയ്ത കോൺഗ്രസ് സെഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Lahore session nineteen twenty nine, Karachi session nineteen thirty, Nagpur session nineteen twenty nine, Calcutta session nineteen twenty nine. ഇതിൽ ഏതോ ഒരു സെഷനിലാണ് പൂർണ്ണ സ്വരാജ് ഡിക്ലെയർ ചെയ്തത്. അത് ഏത് I N C session ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് I N C session ആണ്?
ഏത് I N C session ആണ്? ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ലാഹോർ സെഷൻ ആണ്. നയൻറ്റീൻ ഫോർട്ടി നയൻറ്റീൻ ട്വന്റി നയനിലെ ലാഹോർ സെഷനിൽ വെച്ചിട്ടാണ് പൂർണ്ണ സ്വരാജ് ഡിക്ലെയർ ചെയ്തത്. അടുത്തത്, who among the following did not participate an official event of Indian Independence Day nineteen forty seven? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യൻ independence day ആ ഒരു ഇവന്റിൽ പങ്കെടുക്കാത്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പങ്കെടുക്കാത്തത് ആരാണ്? Sardar Vallabhbhai Patel, doctor Rajendra Prasad, Mahatma Gandhi, doctor B R Ambedkar. ഇതിലൊരാൾ എന്തായിരുന്നു പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല ഒഫീഷ്യൽ ഇവന്റ്സിൽ. ഇങ്ങനെ പൊതുവെ ഇങ്ങനെയുള്ള ഒഫീഷ്യൽ ഇവന്റ്സിൽ പങ്കെടുക്കാത്ത ഒരാളുണ്ട്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലാണെങ്കിലും ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇൻഡിപെൻഡൻസ് ഡേന്റെ ഒരു ഇവന്റിലാണ്, ഒഫീഷ്യൽ ഇവന്റിലാണെങ്കിലും ഇദ്ദേഹം ഇല്ല. അത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? നോക്കാം. ഓപ്ഷൻ സി ആണ്, ഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധിജി ഇങ്ങനെയുള്ള ഒഫീഷ്യൽ ഇവന്റ്സിലൊന്നും അധികം പങ്കെടുക്കാറില്ല കേട്ടോ. അപ്പോ ഒഫീഷ്യൽ ഇവന്റ്സിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മഹാത്മാഗാന്ധിജി ഇല്ല. അപ്പൊ ഇത്രയാണ് ഇൻഡിപെൻഡൻസ് ഡേയുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് കാണാം കേട്ടോ. ബൈ.